Sustainable Development and Environment എന്ന തീമിലാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് Waste Management എന്നത്. ഉദാഹരണമായിട്ട് റീസൈക്ലിംഗ് ആൻഡ് കമ്പോസ്റ്റിംഗ്. ഈ ഫോക്കസിലൂടെ ഞങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ പേരാണ് മാലിന്യമുക്ത നഗരം അഥവാ Waste Free City എന്നത്. മാലിന്യമുക്ത നഗരം എന്ന ആശയം ഒരു നഗരത്തെ പരിസ്ഥിതി സൗഹാർദ്ദവും മലിനീകരണ മുക്തവുമാക്കുന്നു. ഇത് സുസ്ഥിര വികാസ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് പരിസ്ഥിതിയുടെ ആരോഗ്യവും ജനങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്നു.
അടുക്കള മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്.
വേസ്റ്റ് ബിൻ, പച്ചക്കറി വേസ്റ്റ്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം.
ഇതെല്ലാം വേസ്റ്റ് ബിന്നിലിട്ട് ഒരാഴ്ച സൂക്ഷിക്കുകയും ഒരാഴ്ചയ്ക്ക് ശേഷം അത് ജൈവവളമായി നമുക്ക് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
വേസ്റ്റ് ബിന്നിന് പകരം PVC പൈപ്പും ഉപയോഗിക്കാം. ഡയറക്റ്റായി ലിക്വിഡ് ഫെർട്ടിലൈസർ കിട്ടുന്ന മറ്റൊരു രീതി പരിചയപ്പെടാം.
ഇതിനായി ഒരു ചെടിച്ചട്ടിയിലേക്ക് ഒരു കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. കുപ്പി വീഴാതിരിക്കാൻ വേണ്ടി ഒരു കോട് വെച്ചിട്ട് കുപ്പി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മണ്ണിട്ട് കൊടുക്കാം. ഇനി പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതടച്ച് ഒരു ചിരട്ട കൊണ്ട് ഇതിനെ മൂടി വെക്കാം.
പണച്ചെലവില്ലാതെ ഇതിലൂടെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ ജൈവവളം ലഭിക്കുന്നു.
അടുത്ത രീതിയാണ് നമ്മൾ മുറ്റമടിക്കുമ്പോൾ കിട്ടുന്ന കരിയിലകളും പച്ചിലകളും ജൈവവളമാക്കി മാറ്റുന്ന രീതി.
ഇതിനു വേണ്ടി ഒരു വേസ്റ്റ് ബിന്നിൽ അല്പം മണ്ണെടുത്തിട്ടുണ്ട്. മുറ്റമടിക്കുമ്പോൾ കിട്ടുന്ന കരിയില വേസ്റ്റ് ഇതിലേക്ക് ഇടാം. ഇനി പച്ചില വേസ്റ്റ് ഇടാം. ഇതിനുശേഷം പുളിപ്പിച്ച കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കാം. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷം ജൈവവളമാകുകയും നമുക്ക് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിച്ച് സംസ്കരിക്കുക, ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സമൂഹത്തിന് നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് Waste Free City യെ വാർത്തെടുക്കാനായി സാധിക്കും.